Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ കുറച്ച് beans കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സവാള വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക, കടുക് കടുക് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് പച്ചമുളകും കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുള്ളതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് ഒരുവിധം അത് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ബീൻസിന് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി. എരിവിന് മുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ആ പച്ചമുളകിൻ്റെ എരിവ് മതി എന്നുള്ളവർക്ക് അത് മാത്രം മതി, മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ beans ഒന്ന് ആഡ് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസാണ്. അപ്പോൾ beans ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് എല്ലാ ബീൻസിലെയും പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നന്ന നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബീൻസെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം കൂടി നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Mezhukkupuratty റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.